ദാ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒന്നര പവനേ വരുന്നുള്ളൂ. ഒന്നര പവന്റെ വെഡ്ഡിങ് സെറ്റാണ്. എവിടെയെങ്കിലും കിട്ടുമോ? അപ്പോൾ ഈ ചിങ്ങമാസത്തിൽ നമ്മൾ രണ്ട് നെക്ലേസ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല ചെയ്യേണ്ടത്, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വന്നതിന് ശേഷം പിന്നെ വേറൊരു കട ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
എല്ലാം nine one six B S മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഒരു ഗ്രാമിൻ്റെ കൈച്ചെയിനാണ്, വലിയവരുടെ കൈച്ചെയിനാണ്.
കുതിച്ചുയരുന്ന സ്വർണ്ണവിലയിലും ചേർത്തല ഹാപ്പി ഗോൾഡിൽ സ്വർണം വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും.
ഇവിടെ മാക്സിമം വെഡ്ഡിങ് സെറ്റാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ ആഴ്ചയിലും നമ്മൾ ആ സെറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്നര പവൻ തൊട്ടുള്ള വെഡ്ഡിങ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്നര പവൻ എന്ന് പറയുന്നത് വളരെ സാധാരണക്കാർക്കുള്ള വെഡ്ഡിങ് സെറ്റ്. ഇത് ഈ കാണുന്ന ഐറ്റമൊക്കെ നോക്കിക്കോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ ഓർക്കും ഭയങ്കര വെയിറ്റ് ഉള്ളതാണെന്ന് ഓർക്കും. വെയിറ്റ് ഇല്ല, നമ്മൾ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ചെയ്തേക്കുന്നത്. ഈ കാണുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മൂന്ന് പവനേ ഉള്ളൂ. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? മൂന്ന് പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ്, മൂന്ന് പവനാണ് വരുന്നത്. ദാ ഈ ഒരു ഐറ്റം വരുന്നത് മൂന്നര പവനാണ് കേട്ടോ. മൂന്നര പവൻ്റെ വെഡ്ഡിങ് സെറ്റാണ് വരുന്നത്. മൂന്നര പവനിൽ തന്നെ മൂന്ന് നെക്ലേസ് വരുന്നുണ്ട്. കണ്ടാൽ എത്ര പറയും? ജ്വല്ലറി വരുന്നത് ഹാപ്പി ഗോൾഡ് ചേർത്തല കാർത്തികേയനി അമ്പലത്തിൻ്റെ തെക്ക് വശം.
കേരളത്തിൽ ഇത്രയും ലൈറ്റ് വെയിറ്റായി പരിശുദ്ധമായ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്ന മറ്റൊരു ജുവലറി ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാം.
അതുപോലെ തന്നെ ദേ ഈ ഐറ്റം വരുന്നത് ഇരുപത്തിയാറ് ഗ്രാം, അതായത് ഇരുപത്തിനാല് എന്ന് പറയുന്നത് മൂന്ന് പവനാണ്. അപ്പം മൂന്ന് പവനും ഒരു രണ്ട് ഗ്രാം കൂടി കൂടുതൽ വരത്തേ ഉള്ളൂ. പിന്നെ ദാ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് നാല് പവനാണ് വരുന്നത്. നാല് പവൻ വരുന്നില്ല, മുപ്പത് ഗ്രാമേ വരുള്ളൂ. ഇതൊക്കെ ബംഗാളി ഐറ്റമാണ്. ഈ നടുക്ക് കാണുന്നതൊക്കെ ബംഗാളി ഐറ്റമാണ്.
ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. ഇതിനു മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട് കുഞ്ഞിൻ്റെ അരഞ്ഞാണത്തിന് വേണ്ടിയിട്ട്. വന്നതിന് ശേഷം പിന്നെ വേറൊരു കട ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നല്ല നല്ല റെസ്പോൺസാണ് ഇവിടുന്ന് നമ്മുടെ സ്റ്റാഫിൻ്റെ രീതിയിൽ നിന്നാണെങ്കിലും ലൈറ്റ് കളക്ഷൻസ് ഒരുപാടുള്ളതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
അടുത്ത വരുന്നത് ഇത് വെയിറ്റ് ഇച്ചിരി കൂടുതലുണ്ട്, നാൽപ്പത് ഗ്രാം വരും. അതായത് അഞ്ച് പവൻ. അഞ്ച് പവൻ വരാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് മാത്രം രണ്ടര പവനോളം വരുന്നുണ്ട്. ഇത് രണ്ടര പവൻ്റെ ലോക്കറ്റും അങ്ങനെയുള്ള ഒരു ഐറ്റമാണ്, നല്ല വെയിറ്റുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ നാൽപ്പത് ഗ്രാം വരുന്നത്.
വിവാഹ സെറ്റുകൾക്ക് പുറമെ രണ്ട് ഗ്രാം നെക്ലേസുകൾ, മൂന്ന് ഗ്രാം വളകൾ, കൈച്ചെയിനുകൾ തുടങ്ങി ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷനാണ് ഹാപ്പി ഗോൾഡിനെ വ്യത്യസ്തമാക്കുന്നത്.
ദാ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒരു ഗ്രാം എണ്ണൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അരഞ്ഞാണമാണ്. ഒരു ഗ്രാം എണ്ണൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് അരഞ്ഞാണം. ഈ കാണുന്നതൊക്കെ മൂന്ന് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ് കേട്ടോ. ഫാൻസി വളകളാണ്. മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ. വലിയവരുടെ വള. പാദസരം വേണമെന്നുണ്ടെങ്കിൽ പാദസരമുണ്ട്. നമുക്ക് രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വലിയവരുടെ പാദസരമാണ് കേട്ടോ. രണ്ട് ഗ്രാമേ ഉള്ളൂ. എല്ലാം nine one six B S മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ ചെയ്യുന്നില്ല. ഇതൊക്കെ രണ്ട് ഗ്രാമിൻ്റെ മാലകളാണ് വരുന്നത്. രണ്ട് ഗ്രാമേ ഉള്ളൂ. രണ്ട് ഗ്രാമിൻ്റെ എല്ലാം നയൻ വൺ സിക്സ് മാലകളാണ് കേട്ടോ. B S nine one six H O D ആയിട്ടുള്ള ആഭരണമാണ്. അതല്ലാതെ എയ്റ്റീൻ ക്യാരറ്റ് ഇല്ല നമുക്ക്. അപ്പം ഇതൊക്കെ വരുന്ന ഒരു ഗ്രാമിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഒരു ഗ്രാമിൻ്റെ കൈച്ചെയിനാണ്, വലിയവരുടെ കൈച്ചെയിനാണ്. ഈ നീളം നോക്കി അറിയാൻ പറ്റുമല്ലോ, വലിയവരുടെ കൈച്ചെയിൻ. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേഞ്ചാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്.
അതും സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ.
ഈ ഹാപ്പി ഗോൾഡ് ഇത്രയും തിരക്ക് വരാൻ കാര്യം
ഹാപ്പി ഗോൾഡിൽ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. പിന്നെ എല്ലാത്തിനും നോർമലായിട്ടുള്ള ചാർജും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. നമ്മൾ നല്ല വലിയ പണിക്കൂലിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ദാ ഇതൊക്കെ വരുന്ന രണ്ട് പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മാലകളാണ് കേട്ടോ. രണ്ട് പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മാല. ഇതിനകത്ത് വെറും നാല് ഗ്രാം വരുന്ന, ഞാനിത് ഇട്ടേക്കണ എന്താണെന്നറിയാമോ, അരപ്പവനേ ഉള്ളൂ, നീളം ഇത്രയുണ്ട്. അരപ്പവനിൽ വരുന്ന സച്ചിൻ ചെയിൻ നോക്കി, നാല് ഗ്രാം നൂറ് മില്ലി അരപ്പവൻ്റെ സച്ചിൻ ചെയിൻ. ആ കൂട്ടത്തിൽ ഞാൻ ഇട്ടതാണ്. കാര്യം ഇത്രയും തന്നെ നീളത്തിൽ, ഏകദേശം അത്രയും നീളത്തിൽ അരപ്പവൻ വരുന്ന സച്ചിൻ ചെയിനാണ്. പിന്നെ അതുമാത്രമല്ല, എല്ലാ ഞായറാഴ്ചയും നമ്മൾ മൂന്ന് റിങ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും യൂട്യൂബിലൂടെ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മൂന്നിലും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. വളരെ സുതാര്യമായിട്ട് ലൈവിൽ വന്നിട്ടാണ് മൂന്നിലും നമ്മൾ ഒരേ സമയത്ത് ലൈവിൽ വരും. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്. അതെ അതെ, ഹാപ്പി ഗോൾഡിൻ്റെ ലൈ ചാനലിലാണ് വരുന്നത്. ഹാപ്പി ഗോൾഡ് എന്ന് പറയുന്ന ചാനലുണ്ട് നമുക്ക്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മൂന്നിലും നമ്മൾ ലൈവിൽ ഞായറാഴ്ച രണ്ട് മണിയാകുമ്പോൾ ലൈവിൽ വരും. മൂന്ന് റിങ് സമ്മാനമായിട്ട് കൊടുക്കും. എല്ലാ ഞായറാഴ്ചയും കൊടുക്കുന്നുണ്ട്.
ഹാപ്പിയായി സ്വർണം വാങ്ങാൻ ഹാപ്പി ഗോൾഡ് മാത്രം.